ചേർത്തലയിലെ ഓൺലൈൻ തട്ടിപ്പിൽ അറസ്റ്റിലായ തായ്വാൻ സ്വദേശികളായ പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. എട്ട് ദിവസത്തെ കസ്റ്റഡിയിലാണ് അനുവദിച്ചത്. ഇന്നലെയാണ് പ്രതികളെ ആലപ്പുഴയിൽ എത്തിച്ചത്. നിഷാ ദിലീപ് തുടരുകയാണ്. നിഷ, ഈ പ്രതികളെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? ചേർത്തലയിലെ ഓൺലൈൻ തട്ടിപ്പിൽ അറസ്റ്റിലായ തായ്വാൻ സ്വദേശികളായ പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ഡോക്ടർ ദമ്പതികളിൽ നിന്നും ഏഴര കോടി രൂപയായിരുന്നു ഈ ഒരു ഓൺലൈനിലൂടെ കഴിഞ്ഞ ദിവസം ഈ പ്രതികൾ തട്ടിയെടുത്തത്. ഗുജറാത്തിൽ നിന്നാണ്, ഗുജറാത്ത് പോലീസാണ് പ്രതികളെ പിടികൂടിയിരുന്നത്. പിന്നീട് ആലപ്പുഴ പോലീസിന് കൈമാറുകയായിരുന്നു. ഇന്നലെയാണ് അവരെ തായ്വാൻ സ്വദേശികളായ രണ്ട് തട്ടിപ്പുകാരെ ആലപ്പുഴയിൽ എത്തിച്ചത്. നിഷ, കേൾക്കാമെങ്കിൽ ഇവരെ ഈ രണ്ടു പേരും, തായ്വാൻ സ്വദേശികളായ രണ്ടു പേരും കസ്റ്റഡിയിലാണിപ്പോൾ. മറ്റ് വിശദാംശങ്ങളും.
കെ പി, ചേർത്തലയിലെ ഓൺലൈൻ തട്ടിപ്പ് Kerala ത്തിലെ ഏറ്റവും വലിയ ഓൺലൈൻ തട്ടിപ്പ് തന്നെയാണ് ചേർത്തല നടന്നത്. ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട രണ്ട് തായ്വാൻ സ്വദേശികളെയാണ് ഇപ്പോൾ പോലീസ് കോടതി പോലീസിന്റെ കസ്റ്റഡിയിൽ വിട്ടത്. എട്ട് ദിവസത്തെ കസ്റ്റഡിയിലാണ് പോലീസിന് ഈ പ്രതികളെ നൽകിയത്. കൂടുതൽ ചോദ്യം ചെയ്യലിന് വേണ്ടിയാണ് എട്ട് ദിവസത്തെ കസ്റ്റഡി അനുവദിച്ചത്. തായ്വാൻ സ്വദേശികളായ പ്രതികളെ ഇന്നലെയാണ് ആലപ്പുഴയിൽ എത്തിച്ചത്. ഇവ Kerala ത്തിലെ ഏറ്റവും വലിയ ഓൺലൈൻ തട്ടിപ്പ് കഴിഞ്ഞ ജൂണിലാണ് നടന്നത്. ഓഹരി വിപണിയിൽ അമിത ലാഭം വാഗ്ദാനം ചെയ്ത് ഡോക്ടർ ദമ്പതികളിൽ നിന്നും ഏഴ് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഈ പ്രതികൾ തട്ടിയെടുത്തത്. ചേർത്തല പോലീസ് ഈ കേസ് രജിസ്റ്റർ ചെയ്തു ആ സമയത്ത് തന്നെ. തുടർന്ന് കോഴിക്കോട് സ്വദേശികളായ മൂന്ന് പേരെ പേരെ ആദ്യം അറസ്റ്റ് ചെയ്തു. അതിനുശേഷം ഇതര സംസ്ഥാനക്കാരായ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തു. ഇവരിൽ നിന്നും കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ചൈന സ്വദേശികളായ വെയ്ചുങ് വാൻ, ഷെൻവെയ് ഹോ എന്നീ എന്നിവരെ കുറിച്ചുള്ള സൂചനകൾ പോലീസിന് ലഭിക്കുന്നത്. പക്ഷേ പ്രതികളെ അറസ്റ്റ് ചെയ്യാനായി പോലീസിന് നിയമപരവും സാങ്കേതികവുമായ തടസ്സങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പ്രതികളിലേക്ക് നേരിട്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇതിനിടെയാണ് അഹമ്മദാബാദ് പോലീസ് ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് ഇവിടെ കേരള പോലീസിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അഹമ്മദാബാദിലെത്തുകയും പ്രതികളെ അവിടെ നിന്ന് കസ്റ്റഡിയിൽ വാങ്ങുകയുമായിരുന്നു. ഇന്നലെ ഈ പ്രതികളെ ആലപ്പുഴയിൽ എത്തിച്ച് ചേർത്തല ഇന്ന് ചേർത്തല കോടതിയിൽ ഹാജരാക്കി. കോടതിയാണ് എട്ട് ദിവസത്തേക്ക് പ്രതികളെ രണ്ട് പ്രതികളെയും പോലീസിന് കസ്റ്റഡിയിൽ നൽകിയത്. K P.
ശരി, നിഷാ ദിലീപാണ് ആലപ്പുഴയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.